ഏഴോം പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ക്രിസ്മസ് ന്യൂ ഇയർ വിപണനമേള ശ്രദ്ധേയമായി. മായം കലരാത്ത വിവിധ പലഹാരങ്ങളും അച്ചാറുകളും ഉൾപ്പെടെയാണ് മേളയിൽ ഉൾപ്പെടുത്തിയത്.
ഏഴോം പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന് കീഴിലെ വിവിധ യൂണിറ്റുകൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളാണ് വിപണനമേളയിലുള്ളത്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വരുമാന മാർഗം കണ്ടെത്തുന്നതിനുമാണ് മേള ഒരുക്കിയത്. വിഷം കലരാത്ത നാടൻ പച്ചക്കറികൾ, വിവിധ പലഹാരങ്ങൾ, അച്ചാറുകൾ, പലഹാരപ്പൊടികൾ, ഡിഷ് വാഷ് തുടങ്ങി വീട്ടിലേക്ക് ആവശ്യമായ മറ്റു ഉൽപ്പന്നങ്ങളും മേളയിലുണ്ട്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയിൽ നമുക്കറിയാം, നമ്മുടെ എല്ലാ വിഭവങ്ങളും നമ്മുടെ പിന്നെ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന മായങ്ങളൊന്നും കലരാത്ത നമ്മുടെ പലഹാരങ്ങളായാലും മറ്റു അച്ചാറുകളായാലും ഒക്കെ ഒട്ടും നമുക്ക് മറ്റു മായങ്ങളൊന്നും കലരാത്ത രീതിയിൽ നമ്മുടെ ജൈവ പച്ചക്കറി എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും പച്ചക്കറി ഉണ്ടാക്കുന്നതും. അതൊക്കെ വിപണിയിൽ വരുമ്പോൾ തന്നെ നമുക്ക് നമുക്കറിയാം നല്ല ജനാവലി ജനക്കൂട്ടാണ് നമ്മുടെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
ഗുണമേന്മയും ന്യായവിലയും ഉറപ്പാക്കിയാണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. ഗ്രാമീണ സംരംഭങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം സ്വയം തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇത്തരം വിപണന മേളകൾ വലിയ പങ്ക് വഹിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. മുപ്പത്തിയൊന്നിന് കേക്ക് മേളയും ഒരുക്കുന്നുണ്ട്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. C D S chairperson M K Latha, U Shiny, E Preetha, A Sreekala, A Padmini, V Roshna തുടങ്ങി മറ്റ് സി ഡി എസ് മെമ്പർമാരും പഞ്ചായത്ത് അംഗങ്ങളും സംബന്ധിച്ചു. News bureau, Pazhayangadi.